ദേശീയ പണിമുടക്കാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ്, ജന തൊഴിലാളികൾക്ക് വേണ്ടിയാണല്ലോ. അപ്പോൾ തൊഴിലാളിക്ക് വേണ്ടിയുള്ള ആ ഒരു സമരത്തെ ഞാൻ അനുകൂലിക്കുകയാണ്. ഇന്ന് തൊഴിൽ നിയമങ്ങളെല്ലാം എല്ലാം മാറ്റി എഴുതിപ്പെട്ട് ഈ തൊഴിൽ മേഖല തന്നെ തകർക്കുന്ന ഈ ഭരണകൂടത്തിനെതിരെ ഈ തൊഴിലാളി ഒന്ന് ഒന്നിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനുവേണ്ടി ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നു.
ദേശീയ പണിമുടക്ക് ആവശ്യമാണ്. കാരണം ജനങ്ങളുടെ ബുദ്ധിമുട്ടും സർക്കാരിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അന്യായമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു ഒരു പരിധിവരെ അതിനെ ഒരു എന്താ ജനങ്ങളുടെ ഒരു എന്താ പറയുക ഒരു പണിമുടക്ക് കൊണ്ട് നല്ലതാണ്.
പണിമുടക്ക് വരുമ്പോഴത്തേക്ക് നമ്മളെ പോലുള്ള സാധാരണക്കാരൻ്റെ ജീവിതം അന്നത്തെ ഇത് പട്ടിണിയാണ്, അത്രേ പറയാനുള്ളൂ. വേറെന്ത് പറയാൻ? ഈ പണിമുടക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണിമുടക്ക് ചെയ്യുന്ന എന്ത് കാര്യത്തിനാണ് ആ കാര്യങ്ങൾ നേടിയെടുക്കണം. അല്ലാതെ സർക്കാർ വണ്ടികളൊന്നും ഓടുന്നില്ല, ജനങ്ങളാരും പുറത്തിറങ്ങുന്നില്ല, കടകളൊന്നും തുറന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പണിമുടക്ക് വിജയിച്ചു എന്ന് പറയുന്നതുകൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ അതിനകത്ത്? ഒരു അർത്ഥവും ഞാൻ കാണുന്നില്ല. ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്കധികം വിദ്യാഭ്യാസവും ഇല്ല. എൻ്റെ തൊഴിൽ ലോട്ടറി വിൽപ്പനയാണ്. അപ്പോൾ ഒരു ദിവസം നമുക്ക് പണിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അന്നത്തെ ഇതുമില്ല, നമ്മൾ അന്ന് നമ്മൾ ഇതാവും, പിറ്റേ ദിവസം നമ്മൾ വീണ്ടും പട്ടിണിയിലാക്കി പോകും.
அதான் ஒரு நாள் வேலைக்கு நமக்கு ஒரு நாள் சம்பளம் போகுது. ஏன்னா அதோட கஷ்டம்தான், வேறு ஒன்றும் இல்லை. அவங்க செய்கிறது நல்லதாக இருந்தால் குழப்பம் இல்லை, அது மக்களுக்கு போய் சேரணும். அவங்க பணி முடக்கிறது அது அந்த அதோட காரணங்கள் வந்து நல்லதாக இருக்கணும், நல்லபடியாக வரணும், வந்தால் ஓகே.
സാധാരണക്കാർക്ക് നല്ലതിന് വേണ്ടിയാണെങ്കിൽ ഇത് പണിമുടക്ക് നടത്തുന്നത് നല്ലൊരു തീരുമാനം തന്നെയാണ്. പക്ഷേ പണിമുടക്ക് ഇപ്പോൾ സാധാരണക്കാർക്ക് പെട്ടെന്നൊരു പണിമുടക്ക് വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് വരിക. എന്തായാലും നല്ലവർക്ക്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പണിമുടക്ക് നടത്തുന്നത് കുഴപ്പമില്ല.
പണി മുടക്കട്ടെ എല്ലാവരും. ആ അതിലേതോ ബി എം എസിൻ്റെ പാർട്ടി എങ്ങാണ്ട് പണി മുടക്കുന്നില്ലെന്ന് പറയുന്നത് കേട്ട്. ബാക്കി പാർട്ടിയെല്ലാം പണി മുടക്കുന്നുണ്ട്.
ഇപ്പം എന്ന് പറഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ വന്നി, അത് കഴിയുമ്പോൾ പാർലമെൻറ്റ് ഇലക്ഷൻ വന്നി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പണിമുടക്കിലേക്ക് പോകുമ്പോൾ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണെങ്കിലും ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റും. കാരണം ഈ നടത്തുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു പ്രതിഷേധം സർക്കാരിനെതിരെ വരുമ്പോൾ സർക്കാരിനും എതിരാകുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് കിട്ടും, സർക്കാർ ഈ ജനങ്ങൾക്ക് നല്ല അനു ഇത് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ പണിമുടക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ട് ഇപ്പോൾ നമ്മളെപ്പോലെ ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്, ഓടാൻ പറ്റില്ല. മറ്റുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞപ്പോൾ സർക്കാർ ജീവനക്കാർക്കായാലും അല്ലെങ്കിൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് അവർക്ക് ശമ്പളത്തോടുകൂടിയുള്ള അവധിയായിരിക്കും. നമുക്കെന്ന് പറഞ്ഞാൽ പോയില്ലെങ്കിൽ നമുക്കന്ന് പട്ടിണിയായിരിക്കും. അതാണ് ഈ പണിമുടക്കുകൾ കൊണ്ടുള്ള നമുക്കുള്ള ബുദ്ധിമുട്ട്.
നമ്മളിപ്പോൾ കുറേ പേര് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പണിമുടക്ക് നടക്കും ഇല്ലേ?
എന്താ?
കുറേ പേര് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പണിമുടക്ക് നടക്കുകയല്ലേ? തീരുമാനിച്ച കേസിന് മാറ്റം ഉണ്ടാവില്ല.
ഇങ്ങനെ വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കണ പണിയല്ലേ, അല്ല വേറെ എന്താ? ആ, ആ എന്ത് ഒരു ഗുണവും ഞാൻ നോക്കിയിട്ട് കാണില്ല. എന്ത് ഏത് സർക്കാർ വന്നാലൊക്കെ കണക്കാണ്. ആ ബുദ്ധിമുട്ട് തന്നെ അവരുടെ പണി പോവും. അല്ല വേറെ എനിക്ക് പണിയില്ലാത്ത ആളാണ്. ആ പണിയുള്ളവരെ പണി പോവും. ഒരു ദിവസം പണി പോയാൽ അവർക്ക് കാശ് കിട്ടുമോ? ആരും കൊടുക്കൂല. ഇത് തന്നെ.
ആവശ്യമല്ലേ? അപ്പം നമ്മളതിനെ എതിർത്തിട്ട് കാര്യമില്ല. ആ ഓരോരുത്തർക്കും ഓരോ ആവശ്യമാണല്ലോ. അപ്പം പിന്നെ അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം പണിമുടക്ക്. അതാണ് അഭിപ്രായം. സപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാ പണിമുടക്കും നല്ലതിനല്ലല്ലോ, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമാണ്. ചില പണിമുടക്കുകളൊക്കെ നല്ലതുമാണ്.
ഇതൊരു രാഷ്ട്രീയ പ്രേരിത പണിമുടക്കാണ്. ഇത് തൊഴിലാളികൾ തള്ളിക്കളയണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പണിമുടക്ക് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലല്ലേ, എല്ലാവർക്കും അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ട് ഉണ്ടാവാത്ത രീതിയിൽ പണിമുടക്ക് നടക്കുക. ജനങ്ങൾക്ക് യാത്രയും അതുപോലെ ഹോസ്പിറ്റൽ കേസൊക്കെ വരുമല്ലോ. അപ്പോൾ യാത്ര ചെയ്യൽ ജനങ്ങൾക്ക് അനുഭവം ഒഴിച്ചുകൂടാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ദേശീയ പണിമുടക്ക് പണി എല്ലാവരും പണിമുടക്കിയൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞ വർഷം നമുക്ക് പണി കിട്ടി. നമ്മൾ വണ്ടി ഓടിയപ്പോഴേക്കും ഒരാൾ തല്ലി പൊളിച്ച് തേവരയിലൊക്കെ ഭയങ്കര പ്രശ്നം വരുന്നു. നല്ല കാര്യത്തിനാണെങ്കിൽ അവർ സഹകരിക്കണം, വിജയിപ്പിക്കണം എന്നാണ് നമ്മുടെ അഭിപ്രായം.
അവരുടെ അവരുടെ അവകാശമല്ലേ, അവരങ്ങനെ നടത്തിക്കോട്ടെ. ജനങ്ങളുടെ ബുദ്ധിമുട്ട് അവർ നോക്കണമല്ലോ.
കേന്ദ്ര സർക്കാരിനെതിരെയുള്ള നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധം അല്ലേ? കേന്ദ്ര സർക്കാർ എന്താ മോശം തരം ആൾക്കാർക്കോട് കാണിച്ചേക്കണേ? സ്റ്റേറ്റിനോട് എന്താ കാണിച്ചേക്കണേ? അവർ നന്നാവാൻ വേണ്ടിയില്ലേ എന്തെങ്കിലും പ്രയത്നിച്ചിട്ടുള്ളൂ അല്ലേ? കേന്ദ്ര സർക്കാരിൻ്റെ കുഴപ്പങ്ങൾ എന്താണെന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ കൊള്ളായിരിക്കും. ഏ അല്ലേ? സ്റ്റേറ്റ് സർക്കാരും എല്ലാവരും അവരവരുടെ ഫണ്ടനുസരിച്ചിട്ടുള്ള വിനിയോഗിക്കുന്നു. അതിൽ കൂടുതലുള്ള കാര്യങ്ങളായിട്ട് കേന്ദ്ര സർക്കാർ കിട്ടുന്ന എമൗണ്ട് വെച്ചിട്ടല്ലേ കളിക്കാൻ പറ്റുള്ളൂ. സാധാരണക്കാരെ നല്ല നല്ലൊരു ഫണ്ടൊക്കെ വിനിയോഗിച്ചിട്ട് നന്നായിട്ട് ഇപ്പം സ്റ്റാൻഡേർഡൊക്കെ കൂടിയിട്ടുണ്ടല്ലോ എല്ലാവരും, എല്ലാവർക്കും. പിന്നെന്താ ഇതിനെപ്പറ്റി പ്രതികരിക്കാനുള്ളതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്താ കാര്യങ്ങൾ?
അപ്പൊ ഈ സമരം വേണ്ടെന്നാണ് പറയുന്നത്. ഈ പണി പണിമുടക്ക്.
അല്ല, സമരം വേണ്ടെന്നല്ല, സമരം പണിമുടക്ക് ഓരോരുത്തരുടെ കാര്യങ്ങളാണ്. കാരണം പ്രതികരിക്കാനുള്ളവരുണ്ടാവാം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതിനോട് നമ്മൾ എതിരല്ല.
നമ്മൾ പല ദേശീയ പണിമുടക്കും കാണുമ്പോൾ ഈ കേരളത്തിൽ മാത്രമേ അത് ഉണ്ടാവാറുള്ളൂ. ബാക്കി സ്റ്റേറ്റ് എടുത്ത് നോക്കിയാൽ എല്ലായിടത്തും ഭംഗിയായിട്ട് നടക്കും. നമ്മൾ മലയാളികൾ കുറേ പേരിങ്ങനെ സ്വയം പൊട്ടന്മാരായിക്കൊണ്ടിരിക്കും. ഞങ്ങൾക്ക് എന്ത് പണിമുടക്കാണെന്നുണ്ടാവും, ഞങ്ങൾക്ക് എന്ത് പണിമുടക്ക് വന്നാലും ഞങ്ങളിവിടെ കട തുറന്ന് ജോലി ചെയ്യും, എന്നാലേ കാശ് കിട്ടുള്ളൂ. ഭായി, പണി മുടക്കണവർക്ക് ജീവിക്കാൻ വേറെ മാർഗം കണ്ടുവച്ചിട്ടാണ് അവരതൊക്കെ ചെയ്യണത്. ശരിയല്ലേ?
നമ്മൾ പണി മുടക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ കൂലി ഉണ്ടാവില്ല. അത് ഇവിടെ നിന്ന് ആരും തരയില്ല. അതാണ് നമുക്ക് പറയാനുള്ളത്.
പണിമുടക്ക് അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണ്,
വേറെ ഗുണമൊന്നുമില്ല.
വേറെ അതുകൊണ്ട് ഗുണമൊന്നുമില്ല. എന്ത് പണിമുടക്ക് ജന പറയണ ജനങ്ങൾക്ക് വേണ്ടി.
ജനങ്ങൾക്ക് വേണ്ടിയിട്ടെന്നല്ലേ പറയുന്നത്, പിന്നെന്താ?
പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി ഇപ്പം എന്താ ചെയ്യണം? ഒന്നുമില്ല. എല്ലാ ഉപയോഗ സാധനങ്ങളും കൂടണം, എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ, അല്ല, ഈ വിലക്കയറ്റത്തിനൊക്കെ എതിരെയാണല്ലോ ഈ സമരം നടത്തുന്നത്.
ജനങ്ങൾ ഇതുകൊണ്ട് എന്താ ഉപകാരമുള്ള? ഏ പക്ഷെ അതുകൊണ്ട് ഒന്നും ഗുണമില്ലാന്ന് പറയണം.
വിലക്കയറ്റം ഇത്ര ഗുണമില്ല, ജനങ്ങൾക്ക് അതിന് ഗുണം കിട്ടുന്നില്ല,
ഏയ് ഇത് എന്ത് ഗുണം കിട്ടണം? ഇപ്പം ഇതിലും പല സംഭവങ്ങളും ഇതുവരെ നടന്നിട്ടുണ്ട്, സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, ഇതുവരെ ഒരു ഗുണം കിട്ടിയിട്ടൊന്നുമില്ല.
ഞാൻ ബേബിയോട് സപ്പോർട്ട് ചെയ്യുന്നില്ല.
സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്തുകൊണ്ട്?
എന്തിനു വെറുതെ രാജ്യത്തിന് ഓരോ പ്രശ്നം ഉണ്ടാക്കി നഷ്ടം വരുത്തിയിട്ട് എന്താ കാര്യം? എല്ലാം ജനങ്ങൾക്ക് വേണ്ടി.
ഇപ്പൊ സമരമാണ്.
ജനങ്ങൾ ചെയ്ത് ചെയ്ത് ഇപ്പം ഇത്രയും കോലത്തിലായില്ലേ, ഇപ്പം ആകെ എങ്ങും കൊള്ളാത്ത വിധത്തിലായില്ലേ.
എന്നാലും അത് മോശമാണ്, മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടല്ലേ.
കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് അനുകൂലിക്കാൻ പറ്റില്ല.
ആള് തൊഴിലാളിയാണ്, അതിൻ്റെ പേരിൽ ആളെ അനുകൂലിക്കും.
നമുക്ക് ഇത് ഈ സമരത്തിൻ്റെ ഇപ്പോൾ വരുന്ന സമരം വിജയിപ്പിക്കുക, സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്. എന്താ വെച്ചാൽ കേന്ദ്ര സർക്കാർ വിരുദ്ധമായിട്ട് നമ്മൾ സാധാരണക്കാർക്ക് ജോലിയില്ല, പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസമില്ല, മറ്റുള്ള സ്റ്റേറ്റ് രാജ്യങ്ങളിലേക്ക് കയറി പോവുകയാണ് എല്ലാവരും. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നമുക്ക് തൊഴിലെടുക്കാനുള്ള അവസരങ്ങളില്ല. അവസരങ്ങളുണ്ടെങ്കിൽ തന്നെ നിശ്ചിതമായ കൂലി തന്ന് നമ്മളെ ഈ പഴയ കാലത്ത് ചാപ്പ കുത്തി അടിമകളാക്കുന്ന പോലെ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളിപ്പോഴും. അതിനെതിരെ പ്രതിഷേധിക്കുക, അതിനെ സമരങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ, ഉന്നത വിജയങ്ങൾ നേടട്ടെ. നമ്മുടെ സമരങ്ങൾക്ക് കരുത്തേകാൻ ഞാൻ ഇതിനെ എല്ലാ വിധത്തിലും സപ്പോർട്ട് ചെയ്യുന്നു.
ജനങ്ങൾക്ക് മേലിൽ അടിച്ചേൽപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും പ്രതികരിക്കണം. ഈ സമരത്തോട് നമ്മൾ അനുകൂലിച്ച് അവരെ സപ്പോർട്ട് ചെയ്ത് തന്നെ നമ്മൾ നിൽക്കണം. കാരണം കേന്ദ്ര നയങ്ങൾക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെയാണല്ലോ നമ്മളിത് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടും നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. അതാണ് നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
ഇവിടെ ഇതിനു മുമ്പ് മൂന്ന് ദിവസമൊക്കെ ദേശീയ പണിമുടക്ക് നടത്തിയിട്ടുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിനെതിരെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെതിരായിട്ട് പണിമുടക്ക് നടത്തുക. ആ ദിവസങ്ങളിൽ മറ്റുള്ള സാധാരണക്കാരായ ഞങ്ങളെ പോലുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് സുഖമാണ് വീട്ടിലിരിക്കാം, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക്. ഞങ്ങളൊക്കെ പോലുള്ളവർക്ക് പണിയെടുത്താലേ കിട്ടുള്ളൂ. ഈ പണിമുടക്കിൻ്റെ പേരും പറഞ്ഞ് വീട്ടിലിരിക്കണം. അപ്പം ഞങ്ങൾക്കതൊരു സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്ന കേസാണ്. ഇതുകൊണ്ട് ഈ പ്രതിഷേധം കൊണ്ട് ഒന്നും നേടാൻ പോണില്ല. ഇതൊക്കെ ഒരു രാഷ്ട്രീയക്കാരുടെ ഒരു കളി, അത്രയേ ഉള്ളൂ.
സപ്പോർട്ട് ചെയ്യല്ല. ഇപ്പം എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞതുപോലെ തന്നെ ഇത് നമ്മുടെ ജനങ്ങൾക്ക് ഇതുകൊണ്ടൊരു ഗുണത്തിലേക്ക് വരുന്നില്ല. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് മെച്ചമുള്ള എന്തെങ്കിലും രീതിയിലോട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് വരട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് പറഞ്ഞു എന്നുള്ളൂ. അവരെ ഞങ്ങൾ എന്താ പറയുക, നമ്മളവരെ ദോഷമായിട്ടൊന്നും പറയുന്നില്ല.
നന്നായിട്ട് നല്ല രീതിയിലൊക്കെ വരട്ടെ. നമ്മുടെ.
എൻ്റെ അഭിപ്രായത്തിൽ രാജ്യത്തിപ്പോൾ ഒരു ദേശീയ പണിമുടക്ക് ആവശ്യമാണ്. ഇതൊരു പണിമുടക്ക് കൊണ്ട് മാത്രം തീരുന്ന പ്രശ്നങ്ങളല്ല രാജ്യത്തുള്ളത്. വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ്, ഇപ്പോൾ ലേബർ കോഡ് പോലെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് ഈ പണിമുടക്ക് വരുന്നത്. രാജ്യം ഇന്ന് നേരിടുന്ന അതിരൂക്ഷമായിട്ടുള്ള വെല്ലുവിളികൾക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. എല്ലാ വിഭാഗം ജനങ്ങളും ഈ പണിമുടക്കുമായിട്ട് സഹകരിക്കുകയാണ് വേണ്ടതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.